എക്സിറ്റ് പോളിലെ രസകരമായ ഒരു കാര്യം പറയാം. ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ കേരളത്തിൽ ബി ജെ പി വിജയിക്കുന്ന സീറ്റുകളുടെ എണ്ണം മൂന്നും നാലും അഞ്ചും ഒക്കെയാണ്. എക്സിറ്റ് പോളുകൾ മൂന്ന് സീറ്റും നാല് സീറ്റും ബി ജെ പി വിജയിക്കും എന്ന് പറയുമ്പോൾ തന്നെ ബി ജെ പി നേതൃത്വം മൊത്തം കൺഫ്യൂഷനിലാണ്. അവർ തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല മൂന്നും നാലും സീറ്റും വിജയിക്കുമെന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ എക്സിറ്റ് പോളുകൾ കേരളത്തിൽ എന്ത് പറയുന്നു എന്ന് നോക്കിയാൽ തന്നെ ഈ എക്സിറ്റ് പോളിലെ ബി ജെ പി അജണ്ട കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ ഏകദേശം പന്ത്രണ്ടോളം എക്സിറ്റ് പോളുകൾ പുറത്തു വന്നപ്പോൾ ഒരു എക്സിറ്റ് പോൾ മാത്രമാണ് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തും എന്ന് പറഞ്ഞത്. ബാക്കി മുഴുവൻ എക്സിറ്റ് പോളുകളും എൻ ഡി എ ഇത്തവണ ഭരിക്കും എന്നാണ് പറയുന്നത്. ഒരു കാര്യം പറയേണ്ടത്, ഒരുപക്ഷെ ബാക്കി പതിനൊന്ന് എക്സിറ്റ് പോൾ പറഞ്ഞതുപോലെ ഇൻ എൻ ഡി എ സഖ്യം ഇത്തവണ ഇന്ത്യ ഭരിക്കുകയാണെങ്കിൽ പോലും കേരളത്തിൽ മൂന്നും നാലും സീറ്റ് ബി ജെ പി വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സ്ഥിതി. അധികമൊന്നും നമ്മൾ കാത്തിരിക്കേണ്ടതില്ലല്ലോ. ജൂൺ നാല് വരെ നമ്മൾ കാത്തിരുന്നാൽ മതിയാകും. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരൊറ്റ സർവേ മാത്രം, ഒരു എക്സിറ്റ് പോൾ മാത്രം, db news പുറത്തുവിട്ട ആ ഒരു സർവേയിൽ മാത്രമാണ് ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതൊരു സർവേ കാണുമ്പോഴും ഞാൻ ആദ്യം നോക്കാറുള്ളത് കേരളത്തെ പറ്റി അവരെന്താണ് പറയുന്നത് എന്നാണ്. കാരണം കേരളത്തെ പറ്റി എന്ത് പറയുന്നു ആ ഒരു കണക്ക് നോക്കിയിട്ടാണ് ബാക്കിയൊക്കെ എത്രമാത്രം ശരിയായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ എക്സിറ്റ് പോളിൽ പല എക്സിറ്റ് പോളിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിക്ക് മൂന്നും നാലും പ്രവചിച്ച എക്സിറ്റ് പോളുകൾ കേരളത്തിൽ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയായിരിക്കും എന്ന പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ഞാൻ പറയുന്നത് db news പുറത്തുവിട്ട ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞ ആ എക്സിറ്റ് പോളിന്റെ പൂർണ്ണ രൂപമാണ്. അവർ പറയുന്നത് ഏകദേശം കൃത്യമായിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം. ആദ്യമായി തമിഴ്നാട്. തമിഴ്നാട്ടിലെ ആകെയുള്ള മുപ്പത്തി ഒൻപത് സീറ്റുകൾ, മുപ്പത്തി ഒൻപത് സീറ്റിൽ db news പറയുന്നത് മുപ്പത്തി ഏഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെ ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഒരുപക്ഷെ മുഴുവനായി മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒൻപതും ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം എൻ ഡി എ പൂജ്യം മുതൽ ഒന്ന് വരെയും A I D M K പൂജ്യം മുതൽ ഒന്ന് വരെയും എന്നിങ്ങനെയാണ്.
ബി ജെ പി കിട്ടിയാൽ ഒന്ന്, അല്ലെങ്കിൽ പൂജ്യം. രണ്ടാമത് കേരളം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്തെ കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകൾക്ക് മാത്രമേ കേരളത്തെ പറ്റി പറയാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു db news പറയുന്നത് കേരളത്തിലെ ആകെയുള്ള ഇരുപത് സീറ്റിൽ ആകെയുള്ള ഇരുപത് സീറ്റിൽ എൽ ഡി എഫ് വിജയിക്കാനുള്ള സാധ്യത രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെയാണ്. യു ഡി എഫ് വിജയിക്കാനുള്ള സാധ്യത പതിനാറ് മുതൽ പതിനെട്ട് വരെയും എൻ ഡി എ പൂജ്യം മുതൽ ഒന്ന് വരെയും. അതായത് എൻ ഡി എക്ക് ഒന്ന് കിട്ടിയാൽ കിട്ടി, ഒന്നിൽ കൂടുതൽ സാധ്യതയേ ഇല്ല എന്നാണ് db news പുറത്തു പറയുന്നത്. യു ഡി എഫിന് പതിനാറ് മുതൽ പതിനെട്ട് വരെ, യു ഡി എഫിന് പതിനാറ് ഉറപ്പായിട്ടും കിട്ടുമെന്നും എൽ ഡി എഫ് രണ്ട് മുതൽ മൂന്ന് വരെ രണ്ട് ഉറപ്പാണ്, കിട്ടിയാൽ മൂന്ന് കിട്ടി എന്നിങ്ങനെയാണ് കേരളത്തെ പറ്റി db news ഇന്നലത്തെ എക്സിറ്റ് പോളിൽ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ തൃശ്ശൂരും തിരുവനന്തപുരവുമൊക്കെ ബി ജെ പി പ്രതീക്ഷ വെക്കുന്നുണ്ടെങ്കിൽ പോലും ഡി ബി ന്യൂസിന്റെ പ്രവചനപ്രകാരം പൂജ്യം മുതൽ ഒന്ന്, ആ ഒന്ന് എവിടെയാണെന്നത് അവർ കൃത്യമായി പറഞ്ഞിട്ടില്ല. മൂന്നാമതായി തെലുങ്കാന. തെലുങ്കാനയിൽ ആകെയുള്ളത് പതിനേഴ് സീറ്റ്. പതിനേഴ് സീറ്റിൽ കോൺഗ്രസ് വിജയിക്കാനുള്ള തെലുങ്കാനയിലെ സാധ്യതയെ db news exit പോളിൽ പറയുന്നത് പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ്. ബി ആർ എസ് വിജയിക്കാനുള്ള സാധ്യത പൂജ്യം മുതൽ രണ്ട് വരെയും ബി ജെ പി വിജയിക്കാനുള്ള സാധ്യത മൂന്ന് മുതൽ അഞ്ച് വരെയുമാണ്. മറ്റുള്ളവർ പൂജ്യം മുതൽ രണ്ട് വരെയും. ചുരുക്കത്തിൽ തെലുങ്കാനയിൽ കോൺഗ്രസിന്റെ കൃത്യമായ ഒരു ആധിപത്യം ഇത്തവണ ഉണ്ടാകും എന്നാണ് ഡി ബി ന്യൂസിന്റെ ഈ ഒരു എക്സിറ്റ് പോൾ പറയുന്നത്. ബാക്കിയുള്ള എക്സിറ്റ് പോളുകളുമായി db news ഒന്ന് താരതമ്യം ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എത്രമാത്രം വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അടുത്തത് കർണാടക. കർണാടകയിൽ ആകെയുള്ളത് ഇരുപത്തി എട്ട് സീറ്റാണ്. അവിടെ ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യത db news പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കർണാടകയിൽ ബി ജെ പി നേടിയ മൃഗീയമായ ഭൂരിപക്ഷം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചു പിടിച്ചു. അത് വീണ്ടും ബി ജെ പിയിലേക്ക് എത്തും എന്നാണ് പല എക്സിറ്റ് പോളുകളും പറയുന്നത്. പക്ഷേ ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പ്രകാരം കർണാടകയിൽ ആകെയുള്ള ഇരുപത്തിയെട്ടിൽ പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെ കർണാടകയിൽ ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. എൻ ഡി എ എട്ട് മുതൽ പത്ത് വരെയും കർണാടകയിൽ വിജയിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട്. ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശിലെ ഇരുപത്തി അഞ്ച് സീറ്റുകൾ ആകെയുള്ളത്. Why R C P അവിടെ വിജയിക്കാനുള്ള സാധ്യത പറയുന്നത് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ് ബഹുഭൂരിപക്ഷം.
അടുത്തത് N D A. N D A എട്ട് മുതൽ പത്ത് വരെയും, N D A N D A അല്ല ടി ഡി പി അവിടെ ഏഴ് മുതൽ ഒൻപത് വരെയും കോൺഗ്രസ് പൂജ്യം മുതൽ രണ്ട് വരെയും ഒറ്റക്ക് വിജയിക്കാനുള്ള സാധ്യതയും ആന്ധ്രയിൽ പറയുന്നു, ആന്ധ്രാപ്രദേശ്. അടുത്തത് ഗോവ. ഗോവയിൽ ആകെയുള്ളത് രണ്ട് സീറ്റുകളാണ്. ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പ്രകാരം ഇന്ത്യ സഖ്യം പൂജ്യം മുതൽ രണ്ട് വരെയും ബി ജെ പിയും പൂജ്യം മുതൽ രണ്ട് വരെയും, അതായത് ഒരുപക്ഷെ രണ്ടിൽ രണ്ടും ഓരോ മുന്നണിയും നേടാം, അല്ലെങ്കിൽ ഒന്നേ ഒന്നാകാം, എന്തും ഗോവയിൽ സംഭവിക്കാം. ഗുജറാത്ത്, ഗുജറാത്തിലെ ഇരുപത്തി ആറ് സീറ്റ്. ഗുജറാത്ത് രണ്ടായിരത്തി പത്തൊമ്പത് പോലെ തന്നെ എൻ ഡി എക്ക് ഒപ്പം നിൽക്കുന്ന, എൻ ഡി എ തൂത്തുവാരുന്ന ഒരു സംസ്ഥാനമായിരിക്കും ഗുജറാത്ത് എന്നാണ് db news പറയുന്നത്. അതായത് ഗുജറാത്തിൽ ആകെയുള്ള ഇരുപത്തിയാറിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഗുജറാത്തിൽ എൻ ഡി എ സഖ്യം വിജയിക്കാനുള്ള സാധ്യത db news എക്സിറ്റ് പോളിൽ പറയുന്നു. അതേസമയം ഇന്ത്യ സഖ്യം ഒന്ന് മുതൽ മൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങാനുള്ള സാധ്യത ഗുജറാത്തിൽ പറയുന്നു. ഒന്ന് കി ഒന്ന് എന്തായാലും കിട്ടും, പരമാവധി മൂന്ന് വരെ ഗുജറാത്തിൽ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷിക്കേണ്ടു എന്നാണ് db news പറയുന്നത്. ഛത്തീസ്ഗഡിലെ പതിനൊന്ന് സീറ്റിൽ എൻ ഡി എ മൂന്ന് മുതൽ അഞ്ച് വരെ വിജയിക്കാനും ഇന്ത്യ സഖ്യം ആറ് മുതൽ എട്ട് സീറ്റ് വരെ വിജയിക്കാനുള്ള സാധ്യതയും db news പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യ സഖ്യം ആറ് മുതൽ എട്ട് വരെ, എൻ ഡി എ മൂന്ന് മുതൽ അഞ്ച് വരെ പറഞ്ഞത് ഛത്തീസ്ഗഡ്. രാജസ്ഥാൻ, രാജസ്ഥാനിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേരത്തെ കർണാടക പറഞ്ഞതുപോലെ ബി ജെ പി തൂത്തുവാരിയ രാജസ്ഥാൻ ഇത്തവണ ചെറിയ ഒരു മാറ്റം രാജസ്ഥാനിൽ പ്രതീക്ഷിക്കാൻ പറയുന്നു. ആറ് മുതൽ എട്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യം രാജസ്ഥാനിൽ തിരിച്ചു പിടിക്കാനുള്ള സാധ്യത db news ഇന്നലെ പുറത്തുവിട്ടു. അതേസമയം എൻ ഡി എ പതിനേഴ് മുതൽ പത്തൊമ്പത് സീറ്റ് വരെ എൻ ഡി എ വിജയിക്കുമെന്നുമാണ് ഈ ഒരു എക്സിറ്റ് പോളിൽ. ആകെ ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യ സഖ്യം കേവല ഭൂരിപക്ഷം കടക്കും എന്ന് പറഞ്ഞ ഏക എക്സിറ്റ് പോൾ അത് ഡി ബി ന്യൂസിൻ്റെതാണ്, ഡി ബി ലൈവിൻ്റെതാണ്. രാജസ്ഥാനിൽ എൻ ഡി എ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് സീറ്റാണ് ആകെയുള്ളത്. അവിടെ അവിടെയും എൻ ഡി എയുടെ ഒരു കുതിച്ചുചാട്ടം, എൻ ഡി എൻ ഡി എയുടെ ഒരു ശക്തമായ മുന്നേറ്റം രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും എൻ ഡി എയുടെ ഒരു വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. D B news exit poll പറയുന്നത് എൻ ഡി എ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെ സീറ്റിൽ ആകെയുള്ള ഇരുപത്തി ഒൻപത്, മധ്യപ്രദേശിലെ ഇരുപത്തി ഒൻപതിൽ വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. അതേസമയം എൻ ഡി എക്കെതിരെ ഇന്ത്യ സഖ്യം മൂന്ന് മുതൽ അഞ്ച് സീറ്റിലേക്ക് മധ്യപ്രദേശിൽ ഒതുങ്ങിപ്പോകുമെന്നും ഈ ഒരു എക്സിറ്റ് പോൾ പറയുന്നുണ്ട്. ഇതൊരു ഏകപക്ഷീയമായ എക്സിറ്റ് പോൾ അല്ല എന്നത് ഇവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിന്റെ തിരിച്ചുവരവ് D B news exit poll ഇന്നലെ പുറത്തുവിട്ടു. ഇന്ത്യ സഖ്യം ആകെയുള്ള നാൽപ്പത്തി എട്ടിൽ ഇരുപത്തി എട്ട് മുതൽ മുപ്പത് സീറ്റ് വരെ മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം വിജയിക്കും എന്നാണ് ഈ ഒരു എക്സിറ്റ് പോൾ പറയുന്നത്. അതേസമയം എൻ ഡി എ പതിനെട്ട് മുതൽ ഇരുപത് വരെ മഹാരാഷ്ട്രയിൽ നേടുമെന്ന് പറയുന്നു. മഹാരാഷ്ട്രയിൽ ഇരുമുന്നണികളും ഇഞ്ചോടിഞ്ച് എന്നൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല ഒരു മത്സരം മഹാരാഷ്ട്രയിൽ പ്രതീക്ഷിക്കാം. അടുത്തത് ഹരിയാന. ഹരിയാനയിൽ ആകെയുള്ളത് പത്ത് സീറ്റുകളാണ്. ഇന്ത്യ സഖ്യം ആ പത്തിൽ ആറ് മുതൽ എട്ട് വരെ സീറ്റ് ഇന്ത്യ സഖ്യം ഹരിയാനയിൽ വിജയിക്കാനുള്ള സാധ്യത ഡി ബി ന്യൂസ് പറയുന്നു. ഹരിയാനയിൽ ആറ് മുതൽ എട്ട് വരെ ഇന്ത്യ സഖ്യം, രണ്ട് മുതൽ നാല് വരെ എൻ ഡി എയും വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. ഹരിയാനയൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് നമുക്കറിയാം. ദില്ലിയിലും ഇന്ത്യ സഖ്യത്തിന്റെ ഒരു കുതിപ്പ് പറയുന്നു. ബാക്കിയുള്ള സർവേകളൊക്കെ ദില്ലി മുഴുവനായും ഏകദേശം എൻ ഡി എക്ക് തീരെഴുതി കൊടുത്ത ദില്ലി ഡി ബി ന്യൂസ് പറയുന്നത് ദില്ലിയിലെ ആകെയുള്ള ഏഴിൽ മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകളിൽ മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകളിൽ ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യത. കെജ്രിവാളിന്റെ കൃത്യമായ ഇടപെടൽ ദില്ലിയിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മാറും എന്ന് പറയുന്നു. അതേസമയം ദില്ലി എൻ ഡി എ രണ്ട് മുതൽ നാല് വരെ സീറ്റിൽ എൻ ഡി എയും വിജയിക്കാനുള്ള ഒരു സാധ്യത ദില്ലിയിൽ പറയുന്നു. പറയ പറഞ്ഞു വരുന്നത് ഡി ബി ന്യൂസ് എക്സിറ്റ് പോളാണ്. ജമ്മു കാശ്മീർ ആകെയുള്ള അഞ്ച് സീറ്റ്, മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിൽ വിജയിക്കുമെന്ന് പറയുന്നു. ഒരുപക്ഷെ മൂന്ന് സീറ്റ് ഉറപ്പാണ്. പരമാവധി അഞ്ചിൽ അഞ്ചും നേടാൻ ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമെന്നാണ് D B news exit poll പറയുന്നത്. എൻ ഡി എ പൂജ്യം മുതൽ രണ്ട് വരെ, ഒരുപക്ഷെ പൂജ്യമായിരിക്കും. പരമാവധി രണ്ട് സീറ്റ് വരെ ജമ്മു കാശ്മീരിൽ നേടാൻ എൻ ഡി എക്ക് സാധിക്കൂ എന്നാണ് D B news exit poll രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ആകെയുള്ള അഞ്ച് സീറ്റ് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ എൻ ഡി എ വിജയിക്കാനുള്ള സാധ്യത കൃത്യമായി ഡി ബി ന്യൂസ് പുറത്തുവിടുന്നു. ഇന്ത്യ സഖ്യം പൂജ്യം മുതൽ രണ്ട് വരെ, ഒരുപക്ഷെ കിട്ടിയാൽ പരമാവധി രണ്ടിനപ്പുറത്തേക്ക് പോകില്ല, അല്ലെങ്കിൽ പൂജ്യമാവാനുമുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് പറയുന്നത്. അസം ആകെയുള്ളത് പതിനാല് സീറ്റുകളാണ്. അസമിലെ പതിനാല് സീറ്റിൽ അവിടെ എൻ ഡി എയുടെ ഒരു മുന്നേറ്റം അസമിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എട്ട് മുതൽ പത്ത് സീറ്റ് വരെ അസമിൽ എൻ ഡി എ സഖ്യം വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. ഇന്ത്യ സഖ്യം മൂന്ന് മുതൽ അഞ്ച് സീറ്റിലും വരെ വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. മറ്റുള്ളവർ പൂജ്യം മുതൽ രണ്ട് വരെ എന്നിങ്ങനെയായിരിക്കും അസമിലെ അവസ്ഥ എന്നാണ് പറയുന്നത്. ബീഹാറിൽ ബീഹാറിൽ ഇന്ത്യ സഖ്യം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ സീറ്റിൽ ഇന്ത്യ സഖ്യം ബീഹാറിൽ വലിയ മുന്നേറ്റം സാധ്യമാക്കുമെന്ന് പറയുന്നു. എൻ ഡി എ പതിനാല് മുതൽ പതിനാറ് സീറ്റ് വരെ എൻ ഡി എ വിജയിക്കുമെന്ന് പറയുന്നു. ബീഹാറിലും ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വലിയ മുന്നേറ്റമാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഹിമാചലിലെ നാല് സീറ്റ്, അതിൽ ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നും ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് എൻ ഡി എ സഖ്യം വിജയിക്കുമെന്നുമാണ് D B news exit poll രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിരിക്കുന്നത്. ജാർഖണ്ഡിലെ പതിനാല് സീറ്റുകൾ, അവിടെ ആറ് മുതൽ എട്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. എൻ ഡി എയും അതേപോലെ തന്നെ ബലാബലം തുല്യമായി ആറ് മുതൽ എട്ട് സീറ്റ് വരെ ജാർഖണ്ഡിൽ എൻ ഡി എയും വിജയിക്കാനുള്ള സാധ്യത D B news exit poll പുറത്തുവിടുന്നു. പഞ്ചാബിലെ പതിമൂന്ന് സീറ്റുകൾ, പതിമൂന്ന് സീറ്റിൽ എ എ പി ആറ് മുതൽ എട്ട് വരെ സീറ്റ് വിജയിക്കാനുള്ള സാധ്യത, കോൺഗ്രസ് അഞ്ച് മുതൽ ഏഴ് വരെ സീറ്റ് വിജയിക്കാനുള്ള സാധ്യത. ഒരു കാര്യം ഇവിടെ പഞ്ചാബിൽ അടിവരയിട്ട് ഡി ബി ന്യൂസ് പുറത്തുവിടുന്നത് പഞ്ചാബ് ബി ജെ പി പൂജ്യമായിരിക്കും എന്നുള്ളതാണ്. ഒഡീഷയിലെ ഇരുപത്തി ഒന്ന് സീറ്റുകൾ, ഇരുപത്തി ഒന്ന് സീറ്റിൽ ഒഡീഷയിൽ ബി ജെ ഡി പന്ത്രണ്ട് മുതൽ പതിനാല് സീറ്റ്, ബി ജെ പി ആറ് മുതൽ എട്ട് സീറ്റ്, കോൺഗ്രസ് ഒറ്റക്ക് പൂജ്യം മുതൽ രണ്ട് സീറ്റ് ഒഡീഷയിൽ വിജയിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട്. അടുത്തത് ബംഗാൾ. പശ്ചിമ ബംഗാളിൽ ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റ്, അവിടെ ടി എം സി തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു വലിയ കുതിച്ചുചാട്ടം, ഒരു വലിയ മുന്നേറ്റം ഇത്തവണയും ബംഗാളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. D B news exit poll പറയുന്നത് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി എട്ട് സീറ്റ് വരെ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. അതേസമയം ബി ജെ പി പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ബംഗാളിൽ വിജയിക്കും. രണ്ട് സീറ്റ് മുതൽ നാല് സീറ്റ് വരെ കോൺഗ്രസിനും ബംഗാളിൽ വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. ആകെയുള്ള ഏഴ് അടുത്തത് ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഇന്ത്യ സഖ്യം നാല് മുതൽ ആറ് വരെയും എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് വരെയും സീറ്റിൽ വിജയിക്കാനുള്ള സാധ്യത D B news exit poll പുറത്തുവിട്ടു. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന വിലയിരുത്തുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആകെയുള്ളത് എൺപത് സീറ്റുകൾ. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഉത്തർപ്രദേശ് എൺപത് സീറ്റിൽ ഇത്തവണ എൻ ഡി എ നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി എട്ട് സീറ്റ് വരെ എൻ ഡി എ യു പിയിൽ വിജയിക്കുമെന്ന് പറയുന്നു. നാൽപ്പത്തി ആറ് സീറ്റ് ഉറപ്പായും എൻ ഡി എ യു പിയിൽ വിജയിക്കുമെന്നുള്ള പ്രവചനമാണ് വരുന്നത്, എക്സിറ്റ് പോളാണ് വരുന്നത്. അതേസമയം ഇന്ത്യ സഖ്യം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെ സീറ്റ്, രണ്ടായിരത്തി പത്തൊമ്പത് ഒന്നും അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വലിയ മുന്നേറ്റം യു പിയിൽ ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിനും രാഹുൽ ഗാന്ധിക്കും കൃത്യമായി സാധിക്കും. മുപ്പത്തിരണ്ട് സീറ്റ് ഉറപ്പായും യു പിയിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നാണ് D B news exit poll mega survey പറയുന്നത്. ചുരുക്കത്തിൽ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളെ കൃത്യമായി എക്സിറ്റ് പോൾ പറഞ്ഞപ്പോൾ ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകളിൽ ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യതയാണ് D B news exit poll പ്രവചിച്ചിരിക്കുന്നത്. എൻ ഡി എ ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റിൽ വിജയിക്കുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവർ ഇരുപത്തി എട്ട് മുതൽ നാൽപ്പത്തി എട്ട് സീറ്റ് വിജയിക്കുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആകെ പുറത്തു വന്ന പന്ത്രണ്ടോളം എക്സിറ്റ് പോളിൽ ഇന്ത്യ സഖ്യത്തിന് ആശ്വാസമുണ്ടാകുന്ന, ഇന്ത്യ സഖ്യം വിജയിക്കും എന്ന് പറഞ്ഞ, കേവല ഭൂരിപക്ഷം കടക്കുമെന്ന് പറഞ്ഞ ഒരേ ഒരു എക്സിറ്റ് പോൾ അത് ഡി ബി ന്യൂസ് പുറത്തുവിട്ട എക്സിറ്റ് പോൾ മാത്രമാണ്. ബാക്കി എല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എക്ക് വലിയ മൃഗീയമായ ഭൂരിപക്ഷം പ്രവചിക്കുന്നുണ്ട്. ഓർമ്മിക്കേണ്ടത്, എക്സിറ്റ് പോളിനെ ഒരിക്കലും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് എക്സിറ്റ് പോൾ എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല, പക്ഷേ ശരിയാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. രണ്ടായിരത്തി നാലിലൊക്കെ എക്സിറ്റ് പോൾ പറഞ്ഞത് മുഴുവനായും തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് എക്സിറ്റ് പോൾ പറഞ്ഞത് പത്തും തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അടുത്തത് അങ്ങനെ ബീഹാർ രണ്ടായിരത്തി പതിനഞ്ചിലെ ബീഹാർ തെരഞ്ഞെടുപ്പിലൊക്കെ എക്സിറ്റ് പോൾ തെറ്റിയത് കണ്ടിട്ടുണ്ട്. ഏതായാലും ജൂൺ നാല് വരെ നമ്മൾ കാത്തിരുന്നാൽ മതിയാകും. ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ, എൻ ഡി എ ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെ, മറ്റുള്ളവർ ഇരുപത്തി എട്ട് മുതൽ നാൽപ്പത്തി എട്ട് വരെ എന്നിങ്ങനെയാണ് D B news exit poll mega survey ഇന്നലെ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. Unique media.